ചോദ്യം നമ്പർ 121 ശ്രീമതി യു പ്രതിഭാഹരി. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
സാർ, തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് മൂന്ന് തരത്തിലുള്ള പരിശോധനകളാണ് നടന്നുവരുന്നത്.
പ്ലീസ് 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 സീറ്റിലിരിക്കൂ. പ്ലീസ് പ്ലീസ് പ്ലീസ്, ദയവായി സീറ്റിലിരിക്കൂ.
ഒന്ന് C&AGയുടെയും മറ്റൊന്ന് സ്റ്റേറ്റ് ഓഡിറ്റ് വിഭാഗത്തിൻ്റെതും മൂന്നാമത്തേത് പെർഫോമൻസ് ഓഡിറ്റ് വിഭാഗത്തിൻ്റെതാണ്. C&AG 2014-15 വർഷത്തെ പദ്ധതി നിർവഹണത്തിൽ കണ്ടെത്തിയ പോരായ്മകൾ പ്രധാനമായും 9 എണ്ണമാണ്.
Please please
ഒന്ന്, മുഴുവൻ പദ്ധതികളും നടപ്പിലാക്കുന്നില്ല. രണ്ട്, പദ്ധതി മാർഗരേഖയ്ക്ക് വിരുദ്ധമായ പദ്ധതികൾ നടപ്പിലാക്കുന്നു. മൂന്ന്, ഉൽപാദന മേഖലയ്ക്ക് പദ്ധതി വിഹിതം കുറഞ്ഞു വരുന്നു. നാല്, വനിതാ ഘടക പദ്ധതികളുടെ ധനവിനിയോഗം കാര്യക്ഷമമല്ല. അഞ്ച്, പട്ടികജാതി ഘടക പദ്ധതികളിൽ പോരായ്മകളുണ്ട്. ആറ്, പാലിയേറ്റീവ് പരിചരണം, ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ എന്നിവർക്കുള്ള പദ്ധതികൾ ഇവ നടപ്പിലാക്കുന്നതിൽ അപാകതകൾ സംഭവിക്കുന്നു. ഏഴ്, പരിസ്ഥിതി ശുചിത്വം, മാലിന്യ സംസ്കരണം തുടങ്ങിയ ആരോഗ്യ ശുചിത്വ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ പല തദ്ദേശ സ്ഥാപനങ്ങളും വീഴ്ച വരുത്തുന്നു. എട്ട്, ചില തദ്ദേശ സ്ഥാപനങ്ങൾ ധനനഷ്ടവും പാഴ്ചെലവുകളും ഉണ്ടാക്കുന്നു.
പ്ലീസ് പ്ലീസ്, ദയവായി സീറ്റിലിരിക്കൂ. പ്ലീസ്, ദയവായി സീറ്റിലിരിക്കൂ.
ഒൻപത്, സബ്സിഡി മാർഗരേഖയ്ക്ക് വിരുദ്ധമായി സബ്സിഡി നൽകുന്നു.
ദയവായി സീറ്റിലിരിക്കൂ. പ്ലീസ് പ്ലീസ് പ്ലീസ്.
സ്റ്റേറ്റ് ഓഡിറ്റ് വിഭാഗത്തിന്റെ കണ്ടെത്തലുകൾ അഞ്ചായി സംഗ്രഹിക്കാം. ഒന്ന്, നിഷ്ക്രിയ ആസ്തികൾ വർദ്ധിച്ചു വരുന്നു. രണ്ട്, നദീതീര സംരക്ഷണത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പരാജയം സംഭവിക്കുന്നു. മൂന്ന്, ക്ഷേമ പെൻഷനുകളുടെ ഗുണഭോക്തൃ നിർണയത്തിലും വിതരണത്തിലും പാകപ്പിഴവുകൾ സംഭവിക്കുന്നു. നാല്, മൃഗസംരക്ഷണ ക്ഷീരവികസന മേഖലകളിൽ ശരിയായ ഇടപെടലുകൾ നടത്താൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കഴിയുന്നില്ല. അഞ്ച്, ജില്ലാ പഞ്ചായത്തുകളുടെ കീഴിലുള്ള ക്ഷീരവികസന ഫാമുകളുടെ നടത്തിപ്പിൽ ക്രമക്കേടുകളുണ്ട്. ബി, 12ാം പഞ്ചവത്സര പദ്ധതി മാർഗരേഖയിൽ ഉൽപാദന മേഖലയ്ക്ക് നിശ്ചയിച്ച ശതമാനത്തുക നിശ്ചിത ശതമാനത്തുക നീക്കിവെക്കുന്നതിന് നിഷ്കർഷതയുണ്ടായിരുന്നില്ല. എന്നാൽ 2016-17 വർഷത്തെ പദ്ധതിയിൽ 20% ഉൽപാദന മേഖലയ്ക്ക് നീക്കിവെക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. സി, 2014-15 വർഷം 1251.97 കോടി രൂപയാണ് പട്ടികജാതി വികസന പദ്ധതികൾക്കായി വകയിരുത്തിയതിൽ 811.57 കോടി രൂപ അഥവാ 64.72% മാത്രമാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. 2016-17 വാർഷിക പദ്ധതി രൂപീകരണ മാർഗരേഖ പ്രകാരം പട്ടികജാതി വിഭാഗങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ച് നൽകിയിട്ടുണ്ട്. കൂടാതെ മോണിറ്ററിംഗ് കമ്മിറ്റികൾ രൂപീകരിക്കുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ നടപടികളിലൂടെ കുറവാകുന്ന സ്ഥിതി നമുക്ക് പൂർണ്ണമായും ചെലവഴിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് കരുതുന്നത്.
Shrimati U Prathibha Hari.
Sir, finance കമ്മീഷന്റെ പൈസ ഉപാധിരഹിതമായിട്ടായിരുന്നു പഞ്ചായത്തുകൾക്ക് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉപാധികളോടെ നൽകുന്നതായിട്ട് അറിയുന്നുണ്ട്. അത് മാത്രമല്ല, അത് 7 മേഖലകളിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിൽ കൃഷിയും ഗ്രാമവികസനം മേഖലകൾ ഈ ഫിനാൻസ് കമ്മീഷന്റെ പണത്തിൽ നിന്ന് ഒഴിവായതായിട്ട് പഞ്ചായത്തുകളിൽ നിന്ന് ഉള്ള റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഉപാധിരഹിതമായി പണം വിനിയോഗിക്കാൻ അനുവാദം നൽകുന്നതിന് ബഹുമാനപ്പെട്ട അങ്ങ് ഇടപെടുമോ?
ഉപാധികളോടെയാണ് പണം 500 കോടി രൂപ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് അനുവദിച്ചിരുന്നത്. എന്നാൽ അത് ഉപാധിരഹിതമായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക്, കുറവുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുന്നതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ട്.
Second question.
Sir, ഇതിൽ പദ്ധതിയായിട്ട് വരുന്ന അല്ലെങ്കിലും പഞ്ചായത്തിന്റെ ഏറ്റവും ഗൗരവമുള്ളൊരു വിഷയമാണ്. തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ നിലവിലുള്ള ചട്ടങ്ങളിലും നിയമങ്ങളിലും അവയെ ഉന്മൂലനം ചെയ്യാൻ പര്യാപ്തമാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ പുതിയ നിയമനിർമ്മാണം നടത്തുന്നതിനെ സംബന്ധിച്ച് സർക്കാർ ആലോചന നടത്തുമോ? അതുപോലെ തന്നെ ശ്രീമതി മേനകാ ഗാന്ധി പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ കേരളത്തിലെത്തിയപ്പോൾ സംസ്ഥാന DGPയെ വിളിച്ചു വരുത്തുകയും നായയെ കൊന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. അവർ കുട്ടികളുടെയും സ്ത്രീകളുടെയും ക്ഷേമത്തിന് വേണ്ടി ഉള്ള വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മന്ത്രിയാണ്. ആ മന്ത്രി ഒരു രാഷ്ട്രീയ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഈ സംസ്ഥാനത്തെ DGPയെ വിളിച്ചു വരുത്തി ഇത്തരം നിർദ്ദേശം നൽകുന്നത് ഉചിതമാണെന്ന് കരുതുന്നുണ്ടോ? അതുപോലെ തന്നെ നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരുവ് നായ്ക്കൾ ശല്യത്തിന്റെ പശ്ചാത്തലത്തിൽ തെരുവ് നായ്ക്കളെ കൊല്ലാനായിട്ട് രംഗത്തിറങ്ങി.
Yes, yes.
അപ്പോൾ അങ്ങനെ തെരുവ് നായ്ക്കളെ കൊല്ലാൻ തുടങ്ങിയവർക്കെതിരെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഇതൊരു ക്രമസമാധാന പ്രശ്നമായി പല സ്ഥലങ്ങളിലും ഉയർന്നു വരികയുണ്ടായി. ഈ സാഹചര്യത്തിൽ എന്ത് നടപടിയാണ് ഉദ്ദേശിക്കുന്നത്?
Yes, yes, yes.
സാർ, തെരുവ് നായ്ക്കളുടെ ശല്യം നമ്മളുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. ആളുകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തെരുവ് നായ്ക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. ഇത്തരമൊരു സാഹചര്യത്തെ എങ്ങനെയാണ് ഫലപ്രദമായി നേരിടേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ചില പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. 1960-ലെ Prevention of Cruelties Against Animals എന്ന നിയമത്തിലെ 11(3) വകുപ്പ് പ്രകാരം പേവിഷബാധയേറ്റ നായ്ക്കളെ കൊല്ലാവുന്നതാണ്. 1994-ലെ KPR act പ്രകാരം ആക്രമണകാരികളായ തെരുവ് നായ്ക്കളെ കൈകാര്യം ചെയ്യാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകുന്നുണ്ട്. എന്നാൽ പിന്നീട് വന്ന ഒരു സുപ്രീം കോടതി വിധിയാണ് ഇത് നടപ്പിലാക്കുന്നതിന് വിഘാതമായിട്ട് നിൽക്കുന്നത്. ഫലപ്രദമായ മാർഗം തെരുവ് നായ്ക്കൾ പെറ്റുപെരുകുന്നത് തടയുക എന്നുള്ളതാണ്. ഇതിന് വന്ധീകരണ പ്രക്രിയ ഊർജിതമാക്കുവാൻ വേണ്ടി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. വരുന്ന പദ്ധതി വിഹിതത്തിൽ നിന്ന് ആനിമൽ ബർത്ത് കൺട്രോളിന് ABC പ്രോഗ്രാമിന് നിർബന്ധമായും പണം നീക്കിവെക്കണം എന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. ശ്രീമതി സോണിയാഗാന്ധി കേരളത്തിൽ വന്ന് നടത്തിയിട്ടുള്ള, മേനകാ ഗാന്ധി കേരളത്തിൽ വന്ന് നടത്തിയിട്ടുള്ള പ്രസ്താവന, അത് സംബന്ധമായിട്ട് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സർക്കാരിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട കാര്യം.
Shri KV Abdul Khader.
Sir, പട്ടികജാതിക്കാർക്കായിട്ടുള്ള പദ്ധതികളുടെ നടത്തിപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉദാസീനത പ്രകടിപ്പിച്ചു എന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യം. 191 പദ്ധതികളിൽ 107 പദ്ധതികൾ മാത്രമാണ് നടപ്പിലാക്കിയത്. അനുവദിച്ച തുകയുടെ 11.78% മാത്രമാണ് ചെലവഴിച്ചത്. ഇവിടെ ചില പ്രായോഗിക പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യം വകുപ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉദാഹരണത്തിന് നഗരപ്രദേശങ്ങളിൽ പട്ടികജാതിക്കാർക്കുള്ള ഭവന പദ്ധതി നടപ്പിലാക്കുമ്പോൾ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റികൾ, നഗരപഞ്ചായത്തുകൾ, ഇവിടെ ഭൂമി കിട്ടാനും അതുപോലെ ഭൂമി വാങ്ങാനുള്ള പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഭവന പദ്ധതി വെച്ചാൽ അതിന് ഗുണഭോക്താക്കൾ കുറവാണ്, അല്ലെങ്കിൽ പലപ്പോഴും ഉണ്ടാവാറില്ല. ഇത്തരം ചെലവ് കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഭവന പദ്ധതി നടപ്പിലാക്കുമ്പോൾ അവർക്ക് ഫ്ലാറ്റ് സമുച്ചയം ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികൾ രൂപീകരിക്കുന്നതിന് വകുപ്പ് നിർദ്ദേശം നൽകുമോ? ആ പദ്ധതികൾ പൂർണ്ണമായി നടപ്പിലാക്കുന്നതിന് വകുപ്പ് നടപടി സ്വീകരിക്കുമോ?
നഗരപ്രദേശങ്ങളിൽ SC പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് അവരുടെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. വലിയ തുകയാണ് പട്ടണപ്രദേശങ്ങളിൽ ഭൂമിക്ക് വരുന്നത്. ഇത്രയും തുക കൊടുത്ത് അവർക്ക് വേണ്ടി സ്ഥലം വാങ്ങുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് നഗരപ്രദേശങ്ങളിൽ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ ദുർബല വിഭാഗങ്ങളുടെ ഭവനരഹിതമായിട്ടുള്ള അവസ്ഥ ഇല്ലാതാക്കുന്നതിന് നടപ്പിലാക്കണം എന്നുള്ളതാണ്. തീർച്ചയായും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അത്തരമൊരു നിർദ്ദേശം സർക്കാർ നൽകും.
Shri AN Shamseer.
Sir, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി നിർവഹണത്തിൽ കാലതാമസം നേരിടുന്നുണ്ട്. ഇത് പരിഹരിക്കാനും പദ്ധതി നിർവഹണം സാമ്പത്തിക വർഷത്തിന് 2 മാസം മുമ്പ് പൂർത്തിയാക്കുന്നതിന് നിർദ്ദേശം നൽകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ?
പദ്ധതി രൂപീകരിക്കുന്നതിന് 9 മാസവും പദ്ധതി നിർവഹണം നടത്തുന്നതിന് 3 മാസവുമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. സത്യത്തിൽ ഇത് പദ്ധതികളുടെ നിർവഹണത്തിന് വലിയ വിഘാതമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വരുന്ന സാമ്പത്തിക വർഷം ഏറ്റവും ചുരുങ്ങിയത് 3-4 മാസത്തിനുള്ളിൽ തന്നെ പദ്ധതികൾ രൂപീകരിക്കുകയും ബാക്കിയുള്ള വർഷത്തിലെ മാസങ്ങൾ പദ്ധതിയുടെ നിർവഹണത്തിനായി വിനിയോഗിക്കുകയും ചെയ്യണം എന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഗവൺമെന്റ് നിർദ്ദേശം നൽകാൻ ആലോചിക്കുന്നുണ്ട്.
Shri KK Ramendran Nair.
Sir, പ്രൈം മിനിസ്റ്റേഴ്സ് ആവാസ് യോജന പദ്ധതിയിൽ ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗവും ന്യൂനപക്ഷ വിഭാഗങ്ങളും മാത്രമാണ് ഗുണഭോക്താക്കളായി വന്നിട്ടുള്ളത്. ഒട്ടേറെ ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇതിന് അർഹതയുണ്ട്. അപ്പോൾ ഈ പദ്ധതിയിൽ ജനറൽ വിഭാഗത്തിൽപ്പെട്ട ദുർബലരെ കൂടി ഉൾപ്പെടുത്തുന്നതിന് കേന്ദ്ര മാനദണ്ഡങ്ങൾ മാറ്റം വരുത്തണമെന്ന് അങ്ങെന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്നാണ്.
സാർ, PMAY പദ്ധതി പ്രകാരം SC വിഭാഗങ്ങൾക്കും അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുമാണ് വീടുകൾ നൽകുന്നത്. ഇക്കാര്യത്തിൽ SC വിഭാഗങ്ങളും ന്യൂനപക്ഷ വിഭാഗങ്ങളും ഇല്ലാത്ത സ്ഥലങ്ങളിൽ, ഭവനരഹിതരായിട്ട് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ശേഷിക്കുന്ന ഭവനങ്ങൾ ജനറൽ വിഭാഗത്തിലെ ദുർബലർക്ക് നൽകാൻ അനുമതി നൽകണം എന്ന് കേന്ദ്ര സർക്കാരിനോട് ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ PMAY പദ്ധതി പ്രകാരം ജനറൽ വിഭാഗത്തിൽ ഇതിന് പുറമെ അഡീഷണലായിട്ട് ഭവനങ്ങൾ അനുവദിക്കണമെന്നുള്ള കാര്യവും ഞങ്ങൾ സർക്കാർ കേന്ദ്ര മന്ത്രിയുടെ മുമ്പിൽ നിർദ്ദേശമായിട്ട് വെച്ചിട്ടുണ്ട്. അനുകൂലമായ പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഗവൺമെന്റ് കരുതുന്നത്.
Shri K Dasan.
Sir, ഈ സംസ്ഥാനത്തെ ഈ തോടുകളിലും കുളങ്ങളിലും ഓടകളിലെല്ലാം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞിട്ട് അതിൻ്റെ ഒഴുക്ക് പൂർണ്ണമായും തടയപ്പെട്ടിരിക്കുകയാണ്. ഇവ മാലിന്യമുക്തമാക്കുന്നതിന് എന്തെല്ലാം നടപടിയാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്? മാലിന്യം നിക്ഷേപിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരെ കണ്ടെത്താനും അവരുടെ പേരിൽ കർശനമായ നടപടി സ്വീകരിക്കാനും എന്തെല്ലാം കാര്യങ്ങളാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്?
സാർ, ഈ ആവശ്യത്തിലേക്കായി ഗവൺമെന്റ് ഹരിത കേരളം പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണം, കൃഷി വികസനം, ജലസംരക്ഷണം എന്നീ 3 മേഖലകളിൽ ഊന്നൽ നൽകുന്ന സമഗ്ര ഇടപെടലാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിലുള്ള ജലസ്രോതസ്സുകളുടെ നവീകരണം, അതുപോലെ തന്നെ സംയോജിത നീർത്തട പരിപാലനം, ഉറവിട മാലിന്യ സംസ്കരണം, കമ്പോസ്റ്റ് ഉപയോഗിച്ചുള്ള ജൈവ കൃഷി എന്നിവയാണ് ഹരിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
Shri E T Tyson master.
പട്ടികജാതിക്കാരുടെ ഭൂരഹിത ഭവനരഹിത പദ്ധതി എന്നുള്ള നിലവിലുണ്ട്. പക്ഷേ ഇത് ഭൂമി രജിസ്റ്റർ ചെയ്തിട്ട് പ്രമാണം ബന്ധപ്പെട്ട അധികാരികൾ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ അവർ സൂക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു ലോണുകളൊന്നും എടുക്കാനുള്ള ഒരു സാഹചര്യം ഈ പട്ടികജാതിക്കാർക്ക് നിഷേധിക്കപ്പെടുന്നുണ്ട്. ഈ പ്രമാണം അവർക്ക് വിട്ടുകൊടുക്കാനുള്ള ഏതെങ്കിലും നടപടി സ്വീകരിക്കാൻ കഴിയുമോ എന്നാണ് അറിയേണ്ടത്.
സാർ, ഒരു നിശ്ചിത വർഷം ഇവരുടെ പ്രമാണങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളത് ആ ഭവനങ്ങൾ അവരുടേത് തന്നെയായി കുറേ കാലം നിലനിൽക്കണം എന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയതാണ്. 10ഓ 15ഓ വർഷം അവരുടേത് തന്നെയായി ഈ ഭവനം നിലനിൽക്കണം എന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള നിലപാടാണ് അത്തരമൊരു സമീപനത്തിലേക്ക് നയിച്ചത്. എന്നാൽ ഇതിന് ചില ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ബഹുമാനപ്പെട്ട മെമ്പർ സൂചിപ്പിച്ചതുപോലെ മറ്റു എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ലോൺ എടുക്കാൻ അവരുടെ പ്രമാണം ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകാൻ സാധിക്കാത്ത സ്ഥിതി ഉണ്ട്. ഇത്തരം ഒരു സാഹചര്യം എങ്ങനെയാണ് മറികടക്കാൻ കഴിയുക എന്നുള്ളത് പട്ടികജാതി പട്ടികവർഗ വകുപ്പുമായിട്ട് കൂടി ആലോചിച്ചതിന് ശേഷം തീരുമാനിക്കുന്നതാണ്.
Shrimati Aisha Potti.
Sir, കഴിഞ്ഞ സർക്കാർ പുതിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് 100 കോടി പ്രഖ്യാപിച്ചതായിട്ട് കഴിഞ്ഞ പ്രാവശ്യം പ്രഖ്യാപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അർബൻ 2020 എന്ന ഒരു പദ്ധതിയും പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ അവസ്ഥ എന്താണ്? അതോടൊപ്പം തന്നെ വേറൊരു ചോദ്യം കൂടി എനിക്കുള്ളത്, ഇവിടെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാവുന്ന പൊതു ശ്മശാനം, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയ കാര്യങ്ങളിൽ വളരെ ടീമായിട്ട് പോകുന്ന ചില പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം സർക്കാരിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കാനുള്ള ഏതെങ്കിലും ഒരു മാർഗം കൂടി വേണം. ഈ രണ്ട് കാര്യങ്ങൾക്ക് ഒന്ന് മറുപടി പറയാം.
പുതുതായി രൂപീകരിച്ച തദ്ദേശ സ്ഥാപനങ്ങൾക്ക് 100 കോടി രൂപ കഴിഞ്ഞ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അത് കേവലം പ്രഖ്യാപനം മാത്രമായിരുന്നു. പദ്ധതിയിൽ അതിനാവശ്യമായിട്ടുള്ള തുക വകയിരുത്തിയിരുന്നില്ല. അതോടൊപ്പം തന്നെ സർക്കാർ ഉത്തരവോ തത്സംബന്ധമായി അന്നത്തെ ഗവൺമെന്റ് പുറത്തിറക്കിയിരുന്നില്ല. അർബൻ 2020 എന്ന് പറയുന്ന പദ്ധതിയും സർക്കാർ പ്രഖ്യാപനത്തിൽ ഒതുക്കുകയാണ് ഉണ്ടായത്. പദ്ധതിയിൽ അതിനുവേണ്ടി പണം വകയിരുത്തുകയോ സർക്കാർ ഉത്തരവായി പുറപ്പെടുവിക്കുകയോ ചെയ്തിരുന്നില്ല. രണ്ടാമത്തെ കാര്യം, ശ്മശാനം, മാലിന്യ നിർമ്മാർജ്ജനം ഇവക്കായി 2016-17 സാമ്പത്തിക വർഷം ഓരോ തദ്ദേശ സ്ഥാപനവും 10% അവരുടെ പദ്ധതി വിഹിതത്തിൽ നിന്ന് നിർബന്ധമായും നീക്കിവെക്കണം എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. പൊതുശ്മശാനങ്ങൾ, മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ഇവയൊക്കെ തന്നെ നമ്മളുടെ സംസ്ഥാനത്ത് നഗരപ്രദേശങ്ങളിൽ നിന്ന് മാത്രമല്ല ഗ്രാമപ്രദേശങ്ങളിലും വളരെ അനിവാര്യമാക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണണം എന്ന് ഗവൺമെന്റ് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
Shri Eldho Abraham.
നമ്മുടെ ഉൽപാദന മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്ന തുക ഓരോ പദ്ധതി വർഷവും കടന്നു പോകുമ്പോൾ ഒരു 75% കൂടുതൽ എക്സ്പെൻഡിച്ചറായി കാണിക്കാറില്ല. അവശേഷിക്കുന്ന തുക സേവന മേഖലയ്ക്കോ പാശ്ചാത്തല മേഖലയ്ക്കോ മാറ്റിവെക്കാൻ നമുക്ക് സാധ്യമാണോ? ഒരു കാര്യം കൂടി, പദ്ധതി നിർവഹണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗ്രാമസേവകരുടെ സേവനമാണ്. പല ഗ്രാമപഞ്ചായത്തുകളിലും ഗ്രാമസേവകർ ആവശ്യത്തിനില്ല എന്നുള്ള ശക്തമായ പരാതി ഉയരുന്നുണ്ട്. പദ്ധതി നിർവഹണത്തിൽ നിർണായകമാണ്, പ്രത്യേകിച്ച് ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ. അപ്പം അതുകൊണ്ട് ഗ്രാമസേവകരെ ആവശ്യത്തിന് ഗ്രാമപഞ്ചായത്തുകളിൽ ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കും.
സർ, ഉൽപാദന മേഖലയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നീക്കിവെക്കുന്ന തുകയുടെ ശതമാനം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ 4 വർഷത്തെ പദ്ധതികൾ പരിശോധിച്ചാൽ കേവലം 10.5% ഉൽപാദന മേഖലയ്ക്ക് നീക്കിവെച്ചിരിക്കുന്ന വിഹിതം. എന്നാൽ ഇത്തരമൊരു സാഹചര്യം നമ്മളുടെ സംസ്ഥാനത്ത് ഉൽപാദന മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള അഭിപ്രായം ഉയർന്നു വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ 2016-17 സാമ്പത്തിക വർഷത്തിൽ നിർബന്ധമായും മൊത്തം പ്ലാൻ ഫണ്ടിൻ്റെ, മൊത്തം വികസന ഫണ്ടിൻ്റെ 20% ഉൽപാദന മേഖലക്കായി നീക്കിവെക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉൽപാദന മേഖലയിൽ നീക്കിവെക്കുന്ന പണം തന്നെ വിനിയോഗിക്കപ്പെടാത്ത സ്ഥിതി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ഉൽപാദന മേഖലയിൽ തന്നെ ഫലപ്രദമായി വിനിയോഗിക്കാൻ എന്തൊക്കെയാണ് വഴികൾ എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. നാമമാത്രമായി നീക്കിവെക്കുന്ന സംഖ്യ പോലും ആ മേഖലയിൽ ചെലവഴിക്കപ്പെടാതെ പോയാൽ നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ വികസനം ലോപ്സൈഡഡായി പോകും എന്ന് ഗവൺമെൻറ് കരുതുന്നു.
Shri VKC Muhammad Koya.
Sir, ഈ പദ്ധതി രൂപീകരണത്തിനുള്ള സമയം കൂടുതലും നിർവഹണത്തിനുള്ള സമയം കുറവുമാണ് എന്ന് അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിന് പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമമുണ്ടെന്ന് പറഞ്ഞു. ഇതിനാവശ്യമായ സാങ്കേതിക വിദഗ്ധരില്ലാത്ത പ്രശ്നമാണ് പല പഞ്ചായത്തുകളിലും അനുഭവപ്പെടുന്നത്. പല തദ്ദേശ സ്വയംഭരണ കോർപ്പറേഷനുകളിലൊക്കെ തന്നെ ഈ സ്ഥിതിവിശേഷമുണ്ട്. അതിന് പുറമെ ഇപ്പോൾ ഈ കരാറുകാരായിട്ടുള്ള ആളുകൾക്ക് ഈ താറ് കൊടുക്കുന്നത് പഞ്ചായത്ത് മുമ്പൊക്കെ ഒന്നിച്ചെടുത്ത് അവർക്ക് ആവശ്യമുള്ള താറ് കൊടുക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ ചെറിയ രണ്ട് ബാരൽ 3 ബാരലൊക്കെ ആവശ്യമുള്ളിടത്ത് പഞ്ചായത്ത് ഈ കരാറുകാർ തന്നെ വാങ്ങി ചെയ്യണം, അതിൻ്റെ ബില്ല് ഹാജരാക്കണം എന്ന് പറയുമ്പോൾ ഒരു പ്രായോഗികമായി വലിയ ബുദ്ധിമുട്ടുണ്ട് ആ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം അങ്ങനെയുള്ള ചെറിയ ആവശ്യങ്ങൾക്ക് പഞ്ചായത്ത് ഗവൺമെൻറ് ഒന്നിച്ചെടുത്ത്, അല്ലെ പഞ്ചായത്തിനെ കൊണ്ട് ഒന്നിച്ചെടുത്ത് പഞ്ചായത്തെടുത്ത് ഈ കരാറുകാർക്ക് സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമ്പ്രദായം സ്വീകരിക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കുന്നു.
പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെ അഭാവം തദ്ദേശ സ്ഥാപനങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. VOമാരുടെ കാര്യം നേരത്തെ സൂചിപ്പിച്ചു. VOമാരുടെ കാര്യത്തിൽ വലിയ കുറവ് സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു. എന്നാൽ അത് നികത്തുവാൻ PSCക്ക് എല്ലാ ഒഴിവുകളും റിപ്പോർട്ട് ചെയ്യുകയും PSC advice memo അയക്കുകയും ചെയ്തിട്ടുണ്ട്. 6 മാസം VOമാർക്ക് പരിശീലനം നൽകണം എന്നുള്ളതാണ് വ്യവസ്ഥ. എന്നാൽ അത് 6 മാസം നൽകേണ്ട പരിശീലനം കാലദൈർഘ്യം ചുരുക്കി നൽകി എത്രയും വേഗം VOമാരെ ഒഴിവുള്ള സ്ഥലങ്ങളിൽ നിയമിക്കുവാനുള്ള നിർദ്ദേശം ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെ അഭാവം ഇല്ലാതാക്കുന്നതിന് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകളെ സെൽഫ് സഫിഷ്യൻ്റ് ആക്കുന്നതിന് ഉപയുക്തമായിട്ടുള്ള മാർഗങ്ങളും ഗവൺമെൻറ് ആലോചിച്ച് വരികയാണ്. നേരത്തെ ബഹുമാനപ്പെട്ട VKC member സൂചിപ്പിച്ചതുപോലെ ഒരു പഞ്ചായത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആവശ്യമായിട്ടുള്ള ടാർ പഞ്ചായത്ത് തന്നെ നേരിട്ട് വാങ്ങി കരാറുകാർക്ക് നൽകുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെക്കുകയുണ്ടായി. ആ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യം അത് നിലവിലുള്ള വ്യവസ്ഥകൾക്ക് അതുപോലെ തന്നെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാകാത്ത വിധം എങ്ങനെയാണ് നമുക്ക് നടപ്പിലാക്കാൻ കഴിയുക എന്നുള്ളതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ആലോചിക്കും.
Shri K D Prasenan.
Sir, Kerala സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ഭാഗമായിട്ടുള്ള 2556 സാക്ഷരതാ പ്രേരകന്മാർ നിലവിൽ ത്രിതല പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ 18 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന ഈ സാക്ഷരതാ പ്രേരകന്മാരെ പഞ്ചായത്ത് വകുപ്പിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ പദ്ധതി നിർവഹണം കാര്യക്ഷമമാക്കുന്നതിന് ഉപയോഗപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
സാക്ഷരതാ പ്രേരകന്മാരുടെ സേവനം സാക്ഷരതാ രംഗത്താണ് നമ്മൾ സമർത്ഥമായിട്ട് ഉപയോഗിക്കേണ്ടത്. അവരെ കൂടി പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഗവൺമെൻറ് ആലോചിച്ചിട്ടില്ല.
Shri K Ansalan.
Sir, state performance audit പലപ്പോഴും പഞ്ചായത്തിൻ്റെയും ഭരണസമിതികളെയും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ആഡിറ്റ് റിപ്പോർട്ട് പൂർത്തീകരിക്കപ്പെടുന്നത്. അതിൽ പ്രധാനമായും അഴിമതിയും അതുപോലെ തന്നെ ആ പ്രവൃത്തികളെ സംബന്ധിച്ചുള്ള ന്യൂനതകളുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് പരിഹരിക്കാൻ എന്തെങ്കിലും നിർദ്ദേശമുണ്ടോ? രണ്ട്, പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും 5 ലക്ഷം രൂപ വരെ ഗുണഭോക്തൃ സമിതി വഴി പ്രവൃത്തി നടത്തുന്നതിന് വേണ്ടിയുള്ളൊരു അനുമതി ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ പരിധി കുറയ്ക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. 1 ലക്ഷം രൂപയ്ക്കുള്ള മാത്രമാക്കിയിട്ട് ബാക്കി ടെൻഡർ നടപടികളോട്ട് പോയി ഈ പ്രവൃത്തികളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അതിൻ്റെ വിവരങ്ങൾ ആ പ്രവൃത്തി നടക്കുന്നിടത്ത് പ്രദർശിപ്പിക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. പലപ്പോഴും നടക്കുന്നില്ല. ആ കാര്യങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുമോ?
തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയ നിരവധി അവരുടെ പരാമർശങ്ങളാണ് നേരത്തെ 9 എണ്ണമായിട്ട് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ടതുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അവരവരുടേതായിട്ടുള്ള പരാതികൾ സ്റ്റേറ്റ് ഓഡിറ്റ് വിഭാഗവുമായി ബന്ധപ്പെട്ടും ഉണ്ട്. സ്റ്റേറ്റ് ഓഡിറ്റ് വിഭാഗം കേവലം ഒരു ഡിപ്പാർട്ട്മെന്റായി തദ്ദേശ സ്ഥാപനങ്ങളെ കാണുന്നു. ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്നുള്ള സ്റ്റാറ്റസ് അവർക്ക് അംഗീകരിച്ചു കൊടുക്കുന്നില്ല എന്നിത്യാദി പരാതികൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഈ കാര്യം ഇരു വിഭാഗത്തെയും ഇരുത്തി പരിശോധിച്ച് ഇത്തരത്തിലുള്ള പരാതികൾ രണ്ടു ഭാഗത്തു നിന്നും ഉയർന്നു വരാത്ത വിധം ഓഡിറ്റ് വിഭാഗത്തിൻ്റെ ഓഡിറ്റിംഗ് എങ്ങനെയാണ് കാര്യക്ഷമമാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ മുന്നിലുള്ള പരിഗണനാ വിഷയം.
Shri P C George.
Sir, ഈ പട്ടികജാതി വിഭാഗങ്ങളുടെ വീട് വെക്കുന്നതിന് 3 ലക്ഷം രൂപയാക്കി ഉയർത്തിയെന്ന് പ്രഖ്യാപനം വന്നു. പക്ഷേ ആ 2 ലക്ഷം ഇപ്പോഴും പഞ്ചായത്തുകളിൽ ആ പണം വന്നിട്ടില്ല. അത് വലിയ ഒരു പ്രശ്നമാണ്. നമ്മുടെ എല്ലാ പഞ്ചായത്തിലും വീട് പൂർത്തീകരിക്കാതിരിക്കാൻ പ്രധാനപ്പെട്ട കാര്യം അതാണ്. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സർ. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിലിരുന്ന് മന്ത്രിമാർ നോക്കിയേ കാണുന്ന ചെങ്കച്ചോള കോളനി അന്ന് AK ആന്റണിയുടെ കാലത്ത് കുറേ ഫ്ലാറ്റുകളൊക്കെ പണിതാണ്. ആ കോളനി ഈയിടെ പോകാനിടയായി സർ. ഒരു ചെറിയ കൂരയ്ക്കകത്ത് 8-9 കുടുംബങ്ങളാണ്. ബഹുമാനപ്പെട്ട മന്ത്രി വളരെ ശ്രദ്ധ ചെലുത്തി തിരുവനന്തപുരം സിറ്റിയാണ്, നമ്മുടെ തലസ്ഥാനമാണ്. അതിൻ്റെ അഭിമാനം മറ്റുള്ള ആളുകൾ വരുമ്പോൾ, മറ്റ് വിദേശത്തു നിന്നുള്ള ആളുകൾ വരുമ്പോൾ നമുക്കൊരു അപമാനം ഉണ്ടാക്കാത്തക്ക രീതിയിൽ, ഉണ്ടാകാത്ത രീതിയിലുള്ള മാറ്റം എന്തെങ്കിലും വരുത്തുന്നതിനെപ്പറ്റി ഗവൺമെൻറ് ശ്രദ്ധിക്കും.
സാർ, SC വിഭാഗത്തിന് ഇപ്പോൾ വീട് കൊടുക്കുന്നതിന് ഡിപ്പാർട്ട്മെന്റ് നൽകുന്നത് 3 ലക്ഷം രൂപയാണ്. എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകി വന്നിരുന്നത് 2 ലക്ഷം രൂപയാണ്. ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് 3 ലക്ഷമാക്കി അത് ഉയർത്തിയത്. തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്ന തുകയും SC department SC വിഭാഗത്തിന് നൽകുന്ന തുകയിലും ഒരു പാരിറ്റി വേണം എന്നുള്ള കാര്യത്തിൽ ഗവൺമെന്റിന് അഭിപ്രായ വ്യത്യാസമില്ല. അങ്ങനെ തന്നെയാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ CCയിൽ അക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ചെങ്കൽ ചൂളയിലെ SC വിഭാഗവുമായി ബന്ധപ്പെട്ട പ്രശ്നം, അവിടെ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ ഉണ്ടാക്കി ഇപ്പോഴത്തെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി SC വിഭാഗവുമായിട്ട് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ആലോചിച്ച് ഒരു പദ്ധതിക്ക് രൂപം നൽകുവാനാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്.
Shri V Joy. ആ, മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും.
ഇന്ദിരാ ആവാസ് യോജനയിൽ 18,000 വീട് കൊടുക്കേണ്ടതായിരുന്നു. 2.5 ലക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, പിന്നെ 50,000 സംസ്ഥാന ഗവൺമെൻറ്. അത് കഴിച്ചാൽ 1 ലക്ഷം പട്ടികജാതി വകുപ്പ് കൊടുക്കേണ്ടതാണ്. പട്ടികവർഗത്തിന് 1.5 ലക്ഷം കൂടുതൽ കൊടുക്കേണ്ടതാണ്. പക്ഷേ 2 വർഷമെടുത്ത 18,000 വീടിൽ ഇന്ദിരാ ആവാസ് യോജനയുടെ കോൺട്രിബ്യൂഷൻ കൊടുക്കാത്തതിൻ്റെ ഭാഗമായി ഒരു വീട് പോലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
Shri V Joy.
അല്ല, പരിഹാരത്തിൻ്റെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ വകുപ്പ് മന്ത്രി പറഞ്ഞു, ഇത് 3 ലക്ഷമാക്കി വർദ്ധിപ്പിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
Shri V Joy.
Sir, ഈ പട്ടികജാതി പദ്ധതി വിഹിതം ചെലവഴിക്കുന്നത് വളരെ കുറവാണെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. ഇതിൽ ഡിപ്പാർട്ട്മെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തമ്മിലുള്ള ആനുകൂല്യം കൊടുക്കുന്നതിനുള്ള അന്തരം ഇന്നും നിലനിൽക്കുകയാണ്. അതിലാകെ ഇപ്പോൾ പരിഹരിച്ചത് പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള വീട് നൽകുന്നത് 2 ലക്ഷം എന്നുള്ളത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 3 ലക്ഷമായി. എന്നാൽ വീട് മെയിൻ്റെനൻസും സാനിറ്ററിക്ക് കൊടുക്കുന്നതും ഭൂമി വാങ്ങുന്നതും അന്തരം നിലനിൽക്കുകയാണ്. ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നത്, SC development department കൊടുക്കുന്ന തുക കൂടുതലാണ്. ഇത് തമ്മിൽ ഈ പദ്ധതി നിർവഹണ കാലത്തെങ്കിലും ഒരു ഏകീകൃത രൂപം വന്നില്ലെങ്കിൽ SC fund ചെലവഴിക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ട് വരും. ഒന്ന്. രണ്ടാമത്തത്, ഈ ഇന്ദിരാ ആവാസ് യോജന പദ്ധതി പ്രകാരം കേരള സംസ്ഥാനത്തിന് ജനറൽ വിഭാഗങ്ങൾക്കുള്ള വീട് കേന്ദ്ര ഗവൺമെന്റ് നിഷേധിച്ചതായി അങ്ങേക്കറിയാമോ?
പട്ടികജാതി പട്ടികവർഗ ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും അതേ രൂപത്തിൽ തന്നെ കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ളത് ആലോചിക്കേണ്ട വിഷയമാണ്. ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ വീടുകളുടെ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു തീരുമാനമുണ്ടായിട്ടുള്ളത്. SC ST വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയുടെ തന്നെ സാന്നിധ്യത്തിൽ ഒരു യോഗം വിളിച്ചുകൂട്ടി എല്ലാ കാര്യങ്ങളിലും ഒരു പാരിറ്റി വരുത്തുന്നതിനെക്കുറിച്ച് ഗവൺമെന്റ് ആലോചിക്കും. സത്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ SCP സ്കീമിലെ ഫണ്ട് വിനിയോഗിക്കുന്നതിന് വിഘാതമായിട്ട് നിൽക്കുന്നത് SC department നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് കൂടുതൽ പണം ലഭിക്കുന്നു, തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് കുറഞ്ഞ പണം ലഭിക്കുന്നു എന്നുള്ളതാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇത് പരിഹരിച്ചു പോയാൽ മാത്രമേ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഈ വിഹിതം ഫലപ്രദമായി നമുക്ക് വിനിയോഗിക്കാൻ കഴിയുകയുള്ളൂ. 2015-16 വർഷം 768 കോടി രൂപയാണ് SCPയിലേക്ക് നീക്കിവച്ചിരുന്നത്. എന്നാൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 2016-17 1038 കോടി രൂപയാണ് SC വിഭാഗത്തിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ നീക്കിവച്ചിരിക്കുന്നത്.
Yes.